Anywhere you go, anywhere you go, you belong.
അങ്കി ഉംബാര സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ ഒരു ഇന്തോനേഷ്യൻ horror thriller ചിത്രമാണ് അക്കു താഹു കാപ്പാൻ കാമോ മാത്തി ദേശ ബുനു ദിരി. ഈ ചിത്രത്തിന്റെ ഒന്നാമത്തെ ചിത്രം ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ ചിത്രവും ഈ ചിത്രവും തമ്മിൽ അത്ര വലിയ കണക്ഷനൊന്നുമില്ല. ഇത് വേറെ തന്നെ കഥയാണ്. നിങ്ങൾ ഈ ചിത്രം കണ്ടതിന് ശേഷം അത് കണ്ടാലും മതി. അടുത്തത് എന്താ സംഭവിക്കുന്നത് എന്ന് നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു പ്രത്യേക തരം ചിത്രമാണിത്. ഒടുവിൽ പ്രേതം ആരാ, എന്തിനാ വന്നത് എന്നൊക്കെ ഒരു ഹൊററും മിസ്റ്ററിയോട് കൂടി പറഞ്ഞു തന്ന ഈ ചിത്രം തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, and on and all notification. ഈ ചിത്രം കീറി മുറിച്ചാൽ ചിത്രത്തിന്റെ തുടക്കത്തിൽ സിയാനയെ കാണാം. നല്ല മഴയായതിനാൽ ബസ് സ്റ്റോപ്പിൽ ഇരുന്ന് പുസ്തകം വായിക്കുകയാണ്. അന്നേരം അവിടേക്ക് ഒരു മുത്തശ്ശി വന്നിട്ട്, എന്താ മോളെ ഇതുവരെയായിട്ടും വീട്ടിലേക്ക് പോയില്ലേ? ഇല്ല, നല്ല മഴയല്ലേ. ശരി ശരി ശ്രദ്ധിച്ചു പോ എന്ന് പറഞ്ഞ് മുത്തശ്ശി പോവുകയാണ്. നോക്കിയാൽ ദേ ഒരു കുട്ടിപ്രേതം. ആ പ്രേതം മുത്തശ്ശി പോയ വഴിക്ക് കൈ ചൂണ്ടി നിൽക്കുകയാണ്. അത് കാണുമ്പോൾ ആ മുത്തശ്ശി മരിക്കും എന്ന് സിയാനയ്ക്ക് മനസ്സിലാവുകയാണ്. പെട്ടെന്ന് ഓടിപ്പോയി മുത്തശ്ശിയെ രക്ഷിക്കാം എന്ന് കരുതിയാൽ മുത്തശ്ശി വാഹനം ഇടിച്ച് മരിക്കുകയും ചെയ്തു. സിയാനയ്ക്ക് പ്രേതത്തെ കാണാനുള്ള കഴിവുണ്ട്. പ്രേതം ആരുടെ അടുത്താണോ നിൽക്കുന്നത് അവർ ഏതെങ്കിലും വിധത്തിൽ മരിക്കും. ആ ഒരു കാര്യവും സിയാനയ്ക്ക് അറിയാം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. സമയം രാവിലെ ആറു മണി. അലാം മുഴങ്ങിയതിനാൽ സിയാന ഉണർന്ന് മുഖം കഴുകി ഫ്രഷായി നിൽക്കുമ്പോൾ കൂട്ടുകാരി വിൻഡി വന്ന് സിയാനയെ കൂട്ടിയിട്ട് കോളേജിലേക്ക് പോവുകയാണ്. ലിഫ്റ്റിൽ കയറിയപ്പോൾ അവിടെ നയ എന്നൊരുത്തിയെ കാണാം. നയ സിയാനയുടെ ടീച്ചറാണ്. അതേപോലെ ആളൊരു സൈക്കാട്രിക് ഡോക്ടർ കൂടിയാണ്. പെട്ടെന്ന് കയ്യിൽ എന്തോ കരിഞ്ഞ തയമ്പുള്ള ഒരുത്തൻ വന്നിട്ട്, നയ, ഞാൻ നിന്നെ തേടിയാണ് ഇത്രയും ദൂരം വന്നത്. തീർച്ചയായും നിന്നെക്കൊണ്ട് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ പറ്റൂ. അതിനാൽ ദയവ് ചെയ്ത് എൻ്റെ കൂടെ വാ എന്ന് പറയുകയാണ്. അന്നേരം അവിടേക്ക് റിയോ എന്ന പയ്യൻ വന്നിട്ട്, ടീച്ചറെ, അയാളെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്യാമ്പസിൽ കടന്നു വരുന്നത് ഞാൻ കാണാറുണ്ട്. അയാൾ എന്തിനാ ടീച്ചറിനോട് മാത്രം സംസാരിക്കാൻ ശ്രമിക്കുന്നത് എന്ന് നയയോട് ചോദിക്കുമ്പോൾ, എനിക്കെന്തറിയും, ഞാൻ അയാളെ മുമ്പ് കണ്ടിട്ടേയില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് സിയാന നയയുടെ അടുത്തേക്ക് കൗൺസിലിങ്ങിന് പോവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് സിയാന കൗൺസിലിങ്ങിന് പോകാറുണ്ട്. ഇത്തവണ പോയിട്ട് പറയുന്നു, എനിക്ക് മരണത്തെ ഓർത്ത് ഭയങ്കര പേടി തോന്നുന്നു ഡോക്ടറെ. എന്തെന്നാൽ എൻ്റെ കൺമുന്നിൽ വെച്ച് ദിവസവും ഒരുപാട് പേർ മരിക്കുന്നു. മരിക്കുന്നവരെ എനിക്ക് രക്ഷിക്കാനും പറ്റുന്നില്ല എന്ന് സിയാന പറയുമ്പോൾ, ദേ നോക്ക്, മരണം വിധിച്ചതാണെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും. അത് ഓർത്ത് നീ ഇപ്പോഴേ ടെൻഷനാക്കിയിട്ട് എന്ത് കാര്യം? നീ ഈ പുസ്തകം വായിക്ക്. ഇത് വായിച്ചാൽ മരണത്തെ പേടിക്കില്ല. പിന്നെ ഞാൻ തന്ന മരുന്ന് കഴിക്കാനും മറക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ നായക്ക് ലാറാസ് എന്നൊരുത്തിയുടെ ഫോൺ കോൾ വരികയും സിയാനയെ പറഞ്ഞുവിട്ട് ലാറാസിനോട് സംസാരിക്കുകയാണ്. നീ എനിക്കൊരു വാക്ക് തന്നത് മറന്നോ? ഞങ്ങളെ സഹായിക്കാം എന്ന് പറഞ്ഞില്ലേ, അത് നീ മറന്നോ? മരണത്തെ പേടിച്ച് നിനക്ക് എത്ര ദൂരം വരെ ഓടാൻ പറ്റൂ? അതിനാൽ ഉടനെ ഇങ്ങോട്ട് വാ, നീ ഞങ്ങളിൽ ഒരുത്തിയാണ് എന്ന് പറഞ്ഞ് ലാറാസ് കോൾ കട്ട് ചെയ്യുകയാണ്.
ഈ സമയത്ത് പുറത്തിറങ്ങിയ സിയാനയ്ക്ക് അവിടെ നേരത്തെ ലിഫ്റ്റിൻ്റെ അടുത്ത് വെച്ച് കണ്ട ആ അപരിചിതനെ കാണുകയാണ്. അവൻ ആരായിരിക്കും എന്നറിയാൻ അവനോട് സംസാരിക്കാൻ പോകാൻ നോക്കുമ്പോൾ പെട്ടെന്ന് പുറകിലൂടെ വിണ്ടി വന്ന് നീ എന്താടി ഇവിടെ ചെയ്യുന്നേ, വാ പോകാം, ടൈം ഒരുപാടായി എന്ന് പറഞ്ഞ് സിയാനയെ കൂട്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ അന്ന് രാത്രി സിയാനയും ഫ്രണ്ട്സും ഫുഡ് കഴിക്കുമ്പോൾ റിയോ അതൊക്കെ വീഡിയോ എടുക്കുകയാണ്. അവനൊരു യൂട്യൂബ് ചാനൽ കൂടിയുണ്ട്. ഇതേ നേരം ആ ഒരു അപരിചിതൻ റെസ്റ്റ് റൂമിൽ ഒഴിച്ച് കൈ വാഷ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ശബ്ദം, കൊടൂരമായ ആ ശബ്ദം സഹിച്ചു കൊണ്ട് നിൽക്കവേ നോക്കിയാൽ ദേ അവൻ്റെ പുറകിൽ ഒരു പ്രേതം. പേടിച്ച് പതുക്കെ പുറകോട്ട് നോക്കിയെങ്കിലും അവിടെ അതിനെ കണ്ടില്ല. ചിലപ്പോൾ തോന്നിയതാവും എന്ന് കരുതി പുറത്തിറങ്ങുമ്പോൾ കുരിശിൽ തൂങ്ങിയ പോലെ പ്രേതം അടുത്തേക്ക് വരാൻ തുടങ്ങി. പേടിച്ച് അലറുമ്പോൾ ആ ശബ്ദം അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സിയാനയും ഫ്രണ്ട്സും എല്ലാവരും കേട്ട് പുറത്തിറങ്ങി പോയി നോക്കുമ്പോൾ അപരിചിതൻ ബിൽഡിങ്ങിൽ പിടിച്ചു നിൽക്കുകയാണ്. അതും താഴേക്ക് ചാടി മരിക്കാൻ പോകുന്ന ഭാവത്തിൽ. ഇനി അവൻ മരിക്കോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവൻ്റെ അടുത്ത് പ്രേതമൊന്നും ഇല്ലല്ലോ, അതിനാൽ മരിക്കില്ല എന്ന് സിയാന പറഞ്ഞെങ്കിലും അവൻ താഴേക്ക് എടുത്ത് ചാടി മരിക്കുകയും ചെയ്തു. ശേഷം പോലീസ് ആംബുലൻസ് ഒക്കെ വന്ന് ക്ലിയർ ചെയ്യുമ്പോൾ അതൊക്കെ കണ്ട് നയ നേരെ ഓഫീസിലേക്ക് പോവുകയാണ്. അത് കണ്ട് സിയാന നേരെ നയയുടെ പുറകെ പോയി, നിങ്ങളെന്തിനാ വിഷമിച്ച് തിരിച്ചു വന്നത്? നിങ്ങൾക്കും അയാൾക്കും തമ്മിൽ എന്താ ബന്ധം? അയാൾ മരിക്കും എന്നതിന് എനിക്ക് ഒരു സൂചനയും കിട്ടിയില്ലല്ലോ, അപ്പോൾ ഇതിനൊക്കെ എന്താ അർത്ഥം എന്ന് സിയാന ചോദിക്കുമ്പോൾ ഒരു അർത്ഥവുമില്ല, അവൻ ആരാണെന്ന് പോലും എനിക്കറിയില്ല. അതേപോലെ മറ്റുള്ളവർ എപ്പോഴാ മരിക്കുന്നതെന്ന് നിനക്ക് അറിയാൻ പറ്റുന്നില്ലെങ്കിൽ അത് നല്ല കാര്യം അല്ലേ? ആ ഒരു സൂപ്പർ പവർ നിന്നെ വിട്ട് പോയെങ്കിൽ നീ എന്നെപ്പോലെ സാധാരണക്കാരി ആണല്ലോ, നിന്റെ പ്രശ്നങ്ങളൊക്കെ മാറിയില്ലേ? ഇനി ഇതിനെക്കുറിച്ച് എന്നോട് ഒന്നും ചോദിക്കാൻ പാടില്ല എന്ന് ദേഷ്യത്തിൽ പറഞ്ഞ് നയ അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഇപ്പോൾ അർദ്ധരാത്രി സിയാന ഒരു വയലിൽ നിന്നിട്ടുണ്ട്. നോക്കിയാൽ കാക്കയെ ഓടിക്കാൻ വെച്ച ബൊമ്മയ്ക്ക് പകരം നേരത്തെ മരിച്ച അപരിചിതൻ്റെ ഡെഡ് ബോഡിയും തൊട്ടടുത്ത് നയയുടെ ഡെഡ് ബോഡിയും കാണുകയാണ്. അതൊക്കെ കണ്ട് സിയാന ആ ഒരു സ്വപ്നത്തിൽ നിന്നും ഞെട്ടി ഉണരുകയാണ്. എന്നാൽ സ്വപ്നമാണെങ്കിലും ആരെങ്കിലും മരിക്കാൻ പോകുന്നെങ്കിൽ എന്തെങ്കിലും ഒക്കെ തെളിവ് സിയാനയ്ക്ക് കിട്ടുമല്ലോ, എങ്കിൽ നയ മരിക്കുമോ എന്നൊരു ഭയത്തിൽ അന്വേഷിച്ചു പോകുമ്പോഴാണ് അറിയുന്നത് നയ ലീവ് എടുത്ത് പഴയ ഗ്രാമത്തിലേക്ക് പോയി എന്ന്. അതേപോലെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നും വീണ് മരിച്ച ആ അപരിചിതനും നയയുടെ ഗ്രാമത്തിലുള്ളവനാണ്, അയാളുടെ ഡെഡ് ബോഡിയുടെ കൂടെയാണ് നയയും പോയത് എന്നൊക്കെ സ്റ്റാഫ് പറയുകയാണ്. എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ എന്ന് തോന്നി രാത്രിയാണെന്ന് പോലും നോക്കാതെ സിയാന എല്ലാം പാക്ക് ചെയ്ത് നയയുടെ ഗ്രാമത്തിലേക്ക് പോകാൻ റെഡിയാവുകയാണ്. എടി, ഈ രാത്രിയിൽ തന്നെ പോകണോ? അവൾ അവിടെ സേഫായിരിക്കും, നീ എന്തിനാ പേടിക്കുന്നത് എന്ന് റിയോ ചോദിക്കുമ്പോൾ, എടാ ഞാൻ പറഞ്ഞാൽ അത് നിനക്ക് മനസ്സിലാവില്ല. എന്ത് മനസ്സിലാവാത്തത്? നീ ആദ്യം കാര്യം പറ. അത് കേട്ട് ഇപ്പോൾ സിയാന പറയുന്നു, എടാ എനിക്ക് പ്രേതത്തെ കാണാനുള്ള കഴിവുണ്ട്, അതേപോലെ ഒരാളുടെ മരണം മുൻകൂട്ടി അറിയാനും എനിക്ക് കഴിയും. അത് കേട്ട് റിയോ ചിരിക്കുകയാണ്.
കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആദ്യമായി കേൾക്കുമ്പോൾ എല്ലാവർക്കും കോമഡി ആയിട്ടാണല്ലോ തോന്നുക. എടാ, നീ എന്നെ വിശ്വസിക്കില്ല എന്ന കാര്യം എനിക്ക് നന്നായി അറിയാം. എന്നാലും ഞാൻ പറയാം, ഇന്നലെ ഒരുത്തൻ ബിൽഡിങ്ങിൻ്റെ മേലെ നിന്നും ചാടി മരിച്ചില്ലേ? അവൻ മരിക്കാൻ പോവുകയാണെന്ന് മാത്രം എനിക്ക് മുൻകൂട്ടി മനസ്സിലായില്ല. എന്നാൽ അയാളുടെ ഗ്രാമത്തിലുള്ളവളാണ് നയ എന്ന് എനിക്ക് മനസ്സിലായതിനാൽ ഇപ്പോൾ നയയുടെ ജീവന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും എന്ന് എനിക്ക് തോന്നിക്കൊണ്ടേയിരിക്കുക. അതിനാലാണ് ഞാൻ അവളുടെ ഗ്രാമത്തിലേക്ക് പോകുന്നത്. അത് കേട്ട് ശരി, നീ തീരുമാനിച്ചതല്ലേ, ഞാനും നിന്റെ കൂടെ വരാം എന്ന് റിയോ പറയുമ്പോൾ അവിടേക്ക് വിണ്ടി വന്നിട്ട് നിങ്ങൾ മാത്രമാണോ പോകുന്നത്, ഞാനും വരാം എന്ന് പറയുകയും അങ്ങനെ മൂന്ന് പേരും നയയുടെ ഗ്രാമത്തിലേക്ക് യാത്ര തിരിക്കുകയാണ്. ആ ഗ്രാമത്തിൻ്റെ പേര് റെമേട്ടുക്. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഒരു സ്ഥലത്ത് ഒരു തട്ടുകട കാണുകയും ഭക്ഷണം കഴിക്കാൻ വാഹനം നിർത്തി അവിടെ ഇരിക്കുമ്പോൾ ഒരു ലേഡിയുടെ ഡെഡ് ബോഡി കൊണ്ടുപോകുന്ന കാഴ്ച കാണുകയാണ്. അന്നേരം തട്ടുകടയിലെ ഒരു കുട്ടൻപിള്ള പറയുന്നു, എന്താ ഇത് ഇങ്ങനെ, ഗ്രാമത്തിൽ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ മരിച്ചോണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആൾക്കാർ പറയുന്ന ആ ശാപത്തിന്റെ കഥയൊക്കെ സത്യമാണല്ലേ? ആ ഗ്രാമത്തിലുള്ളവരൊക്കെ കൊടൂരമായാണല്ലോ മരിക്കുന്നത്. അത് കേട്ട് തട്ടുകടയുടമ തങ്കമ്മ പറയുന്നു, എന്താണ് ബായ് ഇങ്ങനെ പറയുന്നത്? നീ ഞമക്ക് ഞമക്ക് തിന്നുന്നില്ലേ? അതുണ്ടാക്കിയ അരിയൊക്കെ ആ ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്, അത് മറക്കണ്ട. ആ സംസാരത്തിനിടയിൽ ചേച്ചി, നമുക്ക് ഈ റെമട്ടുക്ക് എന്ന ഗ്രാമത്തിലേക്ക് പോകണം, വഴിയൊന്ന് പറഞ്ഞു തരുമോ എന്ന് റിയോ ചോദിക്കുമ്പോൾ തങ്കമ്മ ആശ്ചര്യത്തോടെ, എന്താ ആ ഗ്രാമത്തിലേക്കോ? ആ ആശ്ചര്യം കണ്ട് എല്ലാവർക്കും കൗതുകം തോന്നുകയാണ്. ആ ഗ്രാമത്തിലേക്ക് ആരെയും കയറ്റാറില്ല. ആ ഗ്രാമത്തിൽ പോകുന്നത് തന്നെ ശാപം കിട്ടിയ പോലെയാണ്. എത്രയെത്ര പേരാണ് മരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. എന്നാൽ മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടില്ല. ഓരോ ഗ്രാമത്തിലും എന്തെങ്കിലുമൊക്കെ കെട്ടുകഥകളുണ്ടാകും, അത് അത്ര വിശ്വസിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് റെമാട്ടിക്കുലേക്ക് യാത്ര തുടരുകയാണ്. അവിടേക്ക് എല്ലാ വാഹനവും പോകില്ല, പ്രത്യേക തരം വാഹനം മാത്രമേ പോകൂ. അതിനാൽ സർവീസിലുള്ള ഒരു വാഹനത്തിൽ പോവുകയാണ്. കാടിന് നടുവിലാണ് ആ ഗ്രാമം. കുറച്ചു ദൂരെ മാത്രമേ വാഹനം പോവുകയുള്ളൂ. അങ്ങനെ ഇറങ്ങി നടക്കാൻ തുടങ്ങി. അങ്ങനെ റെമാട്ടുക്ക് എന്ന ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നോക്കിയാൽ മൊത്തം നെൽകൃഷി വയലുകൾ. അതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു ഉന്മേഷം തോന്നുകയാണ്. അങ്ങനെ ഉല്ലസിച്ച് നടക്കുമ്പോൾ അവരെ നയ കാണുകയാണ്. ഏയ്, നിങ്ങളെങ്ങനെ ഇവിടെ എത്തി? നിങ്ങളോടാരാ ഇവിടെ വരാൻ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളെ കാണാനാണ് മാഡം വന്നത്. അന്നേരം അവിടേക്ക് ഗ്രാമത്തലവന്റെ മകൾ ലാറാസ് എത്തുകയാണ്. ഇവളോടാണ് അന്ന് നയ ഫോണിൽ സംസാരിച്ചത്. ഇതെന്താ നിന്നെ കാണാൻ ഇത്രയും പേർ വന്നത്? ഇത് ചുറ്റിക്കറങ്ങാൻ പാർക്കാണെന്ന് കരുതിയോ? ഇവിടെ ഞങ്ങൾക്ക് കുറെ നിയമങ്ങളുണ്ട്. അതും ഇവിടെ ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ പുറത്തു നിന്നും ആരെയും ഇവിടെ കയറ്റാറില്ല. അതിനാൽ വന്ന വഴിക്കേ തിരിച്ചുവിട്ടോ എന്ന് ദേഷ്യത്തിൽ ലാറാസ് പറയുകയാണ്. അന്നേരം നയ ഇടപെട്ട്, ഏയ് ലാറാസ്, അത് കുഴപ്പമില്ല, ഇവരെ ഞാൻ ശ്രദ്ധിക്കാം എന്ന് പറഞ്ഞ് കൂട്ടിട്ട് പോകാൻ നോക്കുമ്പോൾ പെട്ടെന്ന് ഒരുത്തൻ സൈക്കിളിൽ കൺട്രോൾ തെറ്റിയ പോലെ വന്ന് ഇടിച്ചു വീണ് നെഞ്ചിൽ പലക കുത്തി കയറി മരിക്കാനായ നിമിഷത്തിൽ അവൻ അവൻ്റെ കണ്ണ് പലകയിലെ ആണയിൽ കുത്തി കുത്തി ഒടുവിൽ മരിക്കുകയും ചെയ്തു. അതൊക്കെ കണ്ട് പേടിച്ച് വിറച്ചോണ്ട് പോകുമ്പോൾ അവിടെയുള്ള ഒരു മുത്തശ്ശി അവൻ്റെ കഥ കഴിഞ്ഞു, നിങ്ങൾ അത് നോക്കി നിൽക്കാതെ നിങ്ങളുടെ പണി ചെയ്യ് എന്ന് നിസ്സാരമായി പറയുകയാണ്. ശേഷം ആ മുത്തശ്ശിയുടെ പേരക്കുട്ടിയോട് നീ എന്തിനാ ഇവിടെ നോക്കി നിൽക്കുന്നത്, വീട്ടിലോട്ട് പോടാ എന്ന് പറയുകയും ആ കുട്ടി ഓടിപ്പോവുകയും ചെയ്യുന്നു. അതൊക്കെ കണ്ട് എടി ഇതെന്ത് ഗ്രാമമാ, ഒരുത്തൻ നെഞ്ചിൽ കമ്പ് കുത്തി ചാവാനായത് പോരാഞ്ഞിട്ട് അവൻ്റെ കണ്ണ് അവൻ തന്നെ ആണിയിൽ കുത്തി സ്വയം മരിച്ചു.
അപ്പോൾ അവൻ മരിക്കാനായിട്ട് തീരുമാനിച്ചിറങ്ങിയവനാണോ? അതുമാത്രമല്ല അവിടെയുള്ള മുത്തശ്ശി അതൊക്കെ നിസ്സാര കാര്യമായിട്ടാണ് കാണുന്നത്. എല്ലാം വച്ച് നോക്കുമ്പോൾ നമ്മൾ വന്ന സ്ഥലം അത്ര സേഫ് അല്ല എന്ന് തോന്നുന്നു എന്നൊക്കെ വിണ്ടി പറയുകയാണ്. അങ്ങനെ നയയുടെ റൂമിൽ എത്തിയപ്പോൾ ഞങ്ങൾ നിങ്ങളെ കാണാനാണ് മേഡം വന്നത്, എന്നാൽ നിങ്ങളെന്തിനാ ഈ ഗ്രാമത്തിലേക്ക് വന്നത്? ക്യാമ്പസിൽ ഒരുത്തൻ മരിക്കുന്നതിന് മുൻപ് നിങ്ങളോട് ഹെൽപ്പ് ചോദിച്ചിരുന്നില്ലേ, അതിനാലാണോ? അതോ ഇപ്പോൾ ഇവിടെ ഗ്രാമത്തിൽ ഒരുത്തൻ മരിച്ചില്ലേ, അവൻ വിളിച്ചിട്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നയ ഒന്നും പറയാതെ നിൽക്കുകയാണ്. അന്നേരം ലാറാസ് വന്ന് പറയുന്നു, നയ ഞങ്ങൾക്കൊരു വാക്ക് തന്നു, നയയുടെ കഴിവ് വെച്ച് ഈ ഗ്രാമത്തിലുള്ള എല്ലാവരെയും രക്ഷിക്കാമെന്ന്. അതിനാലാണ് നയ ഈ ഗ്രാമത്തിലേക്ക് തിരിച്ചു വന്നത്. അത് കേട്ട് അതെയോ, എങ്കിൽ എന്തിനാ മേഡം ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നത്, ഞങ്ങളും സഹായിക്കാം എന്ന് സിയാന പറയുമ്പോൾ അതൊന്നും വേണ്ട എന്ന് നയ പറയുകയാണ്. അന്നേരം അവിടേക്ക് ലാറാസിൻ്റെ അച്ഛൻ ഗ്രാമത്തലവൻ വന്ന് എന്തിനാ അന്യനാട്ടിലെ ആൾക്കാരെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗ്രാമത്തിലെ തലവനായിട്ടും നിങ്ങളെക്കൊണ്ട് ഈ ഗ്രാമത്തെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ, നയയെ കൊണ്ടെങ്കിലും ഗ്രാമത്തെ രക്ഷിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം എന്ന് ലാറാസ് പറയുകയാണ്. എന്ത് രക്ഷിക്കാനാണ്, നമ്മുടെ ഗ്രാമത്തിന് ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തലവൻ പറയുമ്പോൾ പ്രശ്നങ്ങളില്ല എന്നോ? ആരാ പറഞ്ഞത്? ശരി, പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്ന് ഇവിടെ വന്ന ഇവർ തന്നെ നോക്കിയിട്ട് പറയട്ടെ എന്ന് ലാറാസ് പറയുകയാണ്. അങ്ങനെ ഇപ്പോൾ നയ ഒരു സൈക്കാട്രിക് ഡോക്ടർ ആണല്ലോ, അതിനാൽ ആത്മഹത്യ, സൂയിസൈഡ് ഒന്നിനും പരിഹാരമല്ല എന്ന് എഴുതി ബോർഡ് വെച്ച് ഗ്രാമവാസികൾക്ക് കൗൺസിലിംഗ് കൊടുക്കാൻ പ്ലാൻ ചെയ്യുകയാണ്. എന്നാൽ ഗ്രാമവാസികൾക്ക് ആ ബോർഡ് വായിച്ചിട്ട് ഒന്നും മനസ്സിലാകുന്നുമില്ല, ആരും കൗൺസിലിങ്ങിന് വരുന്നതുമില്ല. അതിനാൽ ആ പ്ലാൻ ഫ്ലോപ്പായി. ചെയറും ടേബിളും ഒക്കെ എടുത്ത് മാറ്റി വെക്കുമ്പോൾ നേരത്തെ കണ്ട മുത്തശ്ശി അവിടെ വരികയും മുത്തശ്ശിയോട് നിങ്ങളുടെ പേരക്കുട്ടിയല്ലേ നേരത്തെ മരിച്ച പയ്യൻ്റെ സൈക്കിളിൻ്റെ പുറകെ ഇരുന്നിട്ടുണ്ടായിരുന്നത്, അവനിപ്പോൾ എന്തായി, കുഴപ്പം ഒന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവൻ എന്ത് പറ്റാൻ, അവൻ വീട്ടിൽ സുഖമായി നല്ലോണം ഫുഡ് കഴിച്ച് ഇരിക്കുന്നുണ്ട്, അവൻ നല്ലവനാണ്, നല്ല ബുദ്ധിയുള്ള കുട്ടിയാ എന്നൊക്കെ മുത്തശ്ശി പറയുകയാണ്. ശരി മുത്തശ്ശി, നിങ്ങൾ ഡോക്ടർ നയയുടെ ഒരു കൗൺസിലിംഗ് എടുക്കുന്നോ എന്ന് ചോദിക്കുമ്പോൾ അയ്യയ്യോ അതൊന്നും വേണ്ട, എനിക്ക് ഒരു കുഴപ്പവും ഇല്ലല്ലോ, പിന്നെ എന്തിനാ കൗൺസിലിംഗ് എന്ന് പറഞ്ഞു പോവുകയാണ്. അങ്ങനെ എല്ലാവരും ഗ്രാമം ചുറ്റി നടക്കുമ്പോൾ ലാറാസ് പറയുന്നു, ഇന്ന് രാത്രി ഇവിടെ ഒരു ചടങ്ങുണ്ട്, ആദ്യത്തെ നെൽകൃഷി വിളവെടുത്തതിൻ്റെ ചടങ്ങാണ്, എല്ലാവരും വരണം എന്ന് പറഞ്ഞ് സിയാനയെയും ഫ്രണ്ട്സിനെയും ഇൻവൈറ്റ് ചെയ്യുകയാണ്. അങ്ങനെ നടന്നു പോകുമ്പോൾ ക്യാമ്പസിൽ ആ അപരിചിതനും ചെവിയിൽ ഒരു സഹിക്കാൻ പറ്റാത്ത ശബ്ദം കേട്ടിരുന്നില്ലേ, അതേപോലൊരു ശബ്ദം ഇപ്പോൾ വിൻഡിയുടെ കാതിനും കേൾക്കാൻ തുടങ്ങി. അങ്ങനെ അന്ന് രാത്രി സിയാനയും നയയും ഇരുന്ന് സംസാരിക്കുകയാണ്. മേഡം, എൻ്റെ സൂപ്പർ പവർ എന്നെ വിട്ടു പോയി എന്ന് തോന്നുന്നു, എന്തെന്നാൽ എനിക്കിപ്പോൾ ആരുടെയും മരണം മുൻകൂട്ടി കാണാൻ പറ്റുന്നില്ല. അത് കേട്ട് എടി അത് നല്ല കാര്യമല്ലേ, ആ ഒരു കഴിവ് കാരണം നീ കുറേ കഷ്ടപ്പെട്ടില്ലേ, ഇപ്പോൾ ആ ഒരു ടെൻഷൻ ഇല്ലല്ലോ എന്നൊക്കെ രണ്ടുപേരും ചർച്ച ചെയ്യുമ്പോൾ മറ്റൊരു വശത്ത് ഇരുന്നിട്ടുള്ള വിൻഡി വ്യത്യസ്തമായി പെരുമാറി ഒരു കത്തിയെടുത്ത് അതിനെ തന്നെ കുറുകുറുവെന്ന് നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്ന് പുറകിൽ കൂടി എന്തോ ഒന്ന് മറഞ്ഞു പോവുകയും ആ കത്തി കൊണ്ട് സ്വയം കുത്താൻ നോക്കുമ്പോൾ തന്നെ കൃത്യം അവിടേക്ക് സിയാനയും റിയോവും എത്തി. നീ എന്താടി ചെയ്യുന്നേ, എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എന്ത് പറ്റാൻ, ഒന്നുമില്ല, ഇപ്പോൾ നിങ്ങൾക്കെന്താ വേണ്ടത് എന്ന് ഗൗരവത്തിൽ തിരിച്ചു ചോദിക്കുകയാണ്. അതല്ല, നമ്മളെ ലാറാസ് ചടങ്ങിന് ക്ഷണിച്ചതല്ലേ, നമുക്ക് പോകാം എന്ന് പറയുമ്പോൾ ഞാൻ വരുന്നില്ല, എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് പോയി കിടക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും പോകുന്നതിനിടയിൽ വിണ്ടിക്ക് എന്ത് പറ്റി, അവളെന്താ അങ്ങനെയൊക്കെ സംസാരിച്ചത്, അവളെ ഒന്നുകൂടി പോയി വിളിച്ചാലോ എന്ന് സിയാന ചോദിക്കുമ്പോൾ ഏയ് അത് കാര്യമാക്കണ്ട, അവൾക്ക് ക്ഷീണം ഉണ്ടെന്ന് തോന്നുന്നു, റെസ്റ്റ് എടുക്കട്ടെ എന്ന് റിയോ പറയുകയാണ്. അന്നേരം ആ മുത്തശ്ശി തൻ്റെ പേരക്കുട്ടിക്ക് മേക്കപ്പ് ഇടുന്നത് പോലെ കണ്ട് ഈ രാത്രിയിൽ എന്തിനാ മേക്കപ്പ് ഒക്കെ ഇടുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ ചടങ്ങ് തുടങ്ങി. ആദ്യത്തെ വിളവെടുപ്പിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയ ഭക്ഷണം ഗ്രാമത്തലവനും ഗ്രാമവാസികളും പിന്നെ സിയാനയും റിയോയും എല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ്. അതേ നേരം റൂമിൽ വിണ്ടി മൊത്തം മൂഡ് ഓഫ് ആയ പോലെ ഫീലായി ഇൻസ്റ്റയിൽ റീൽ കാണാം എന്ന് കരുതി ഫോണിൽ കുത്തുമ്പോൾ ദേ മുന്നിലൂടെ ഒരു കൊടൂര പ്രേതം വരുന്നു. ഇപ്പോൾ ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് മുത്തശ്ശി എത്തിയപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കാണോ വന്നത്, പേരക്കുട്ടി എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവനോ, അവൻ ഭക്ഷണമൊക്കെ കഴിച്ചു, അവൻ ഉറങ്ങുകയാ, അതാ ഞാൻ മാത്രം വന്നത് എന്ന് പറയുകയാണ്. നോക്കിയാൽ വിണ്ടിയെ ആ പ്രേതം പിടിവിടാതെ ഓടിക്കുകയാണ്. ഓടിച്ച് പിടിച്ച് അവളുടെ കഴുത്തിൽ കയർ കുരുക്കി കൊല്ലാൻ ശ്രമിക്കുകയാണ്. എന്നാൽ സിയാനയ്ക്കും മറ്റുള്ളവർക്കും കാണുന്നത് വിണ്ടി സ്വയം കയർ കഴുത്തിൽ കുരുക്കി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്ന പോലെയാണ്. നേരെ പോയി നീ എന്താ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് വിണ്ടി വെപ്രാളപ്പെട്ട് അടുത്തുള്ള മുത്തശ്ശിയുടെ വീടിനകത്തേക്ക് ഓടിപ്പോവുകയാണ്. പുറകെ റിയോയും സിയാനയും വീടിനകത്തേക്ക് പോയപ്പോൾ മുത്തശ്ശിയുടെ പേരക്കുട്ടി ആ പയ്യൻ അവിടെ ഒരു ചെയറിൽ ഇരുന്നിട്ടുണ്ട്. നീ എന്തിനാടാ ഇരുട്ടത്ത് ഇരിക്കുന്നത് എന്ന് ചോദിച്ച് അവനെ തൊട്ടതും അവൻ നിലത്ത് വീഴുകയാണ്. യഥാർത്ഥത്തിൽ അവൻ മരിച്ചു പോയിരുന്നു. നോക്കിയാൽ ഓൻ്റെ വായ മുത്തശ്ശി തുന്നിക്കെട്ടിയിരുന്നു. നേരത്തെ കണ്ടത് മേക്കപ്പ് ചെയ്തതായിരുന്നില്ല, ചുണ്ട് കൂട്ടിവെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതായിരുന്നു. ഒരു ഭാഗം തുടർന്ന് കാണാനുള്ള വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ചുവടെ തെളിഞ്ഞു വരുന്ന സ്ക്രീനിൽ ക്ലിക്ക് ചെയ്ത് കാണുക.